ഞങ്ങളെടുത്തോളാം.
നിങ്ങൾ പോലെ, നിങ്ങൾ പോലെ.
കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വയോധികയുടെ മൃതദേഹവുമായി കോതമംഗലം ടൗണിൽ പ്രതിഷേധിച്ച കേസിൽ ജാമ്യം ലഭിച്ചതിന് തൊട്ടുപിന്നാലെ എറണാകുളം ഡിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെ പുതിയ കേസിൽ വീണ്ടും അറസ്റ്റ് ചെയ്യാൻ നീക്കം. പോലീസ് വാഹനം അതിക്രമിച്ചെന്ന കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യാനൊരുങ്ങിയപ്പോൾ ഷിയാസ് കോടതിക്കുള്ളിലേക്ക് ഓടിക്കയറി. ഇതിനെ ഷിയാസിനെ വിളിച്ചിറക്കിയ മാത്യു കുഴൽനാടൻ പോലീസിനോട് പരസ്യമായി വാക്കേറ്റം നടത്തുകയും ചെയ്തു.
ഞങ്ങളെടുത്തോളാം.
നിങ്ങൾ പോലെ, നിങ്ങൾ പോലെ, നിങ്ങൾ പോലെ. നീ അവിടെ നിൽക്കുന്നു. കോടതി കയറിയുള്ള പ്രതികളെ പിടിച്ചോണ്ടോ? നീ ഇവിടെ വന്നേ. നീ ഇവിടെ വന്നേ. ആർക്ക് പിടിക്കുന്നു നോക്കട്ടെ. നീ എങ്ങോട്ടേ പോണം? അല്ല, പിടിക്കാൻ പറ്റാൻ പിടിക്കട്ടെ. എടുക്കണോ? നോക്ക, എടുക്കണോ? കൊണ്ടോ?
കൊണ്ടുവരും.
ആ, കൊണ്ടുവരിക്കും. നിങ്ങൾ കൊണ്ട്, നീ ഇവിടെ നിൽക്ക്, നീ ഇവിടെ നിൽക്ക്. നിങ്ങൾ മാറ, നിങ്ങൾ മാറ. ആ, എടുക്ക, എടുക്ക.
ഞങ്ങളെടുത്തോളാം.
ആ, എടുക്ക, എടുക്ക. മാറിക്ക്, നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക്, എല്ലാവരും പോകും. പ്രവർത്തകരെല്ലാവരും മാറ്. അവൻ ഒറ്റയ്ക്ക് നിൽക്കട്ടെ അവിടെ. നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക്. ഓക്കെ, എടുക്ക.
എടുക്കും.
എടുക്ക.
എടുക്കുന്നേ. അത് ആൾ പറയാൻ എടുക്കേണ്ട കാര്യമില്ല. എടുക്കും, എടുത്തേക്കും.
എടുക്ക. എടുക്കുന്ന പിന്നെ
കോടതി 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 കോടതി
കൊണ്ടാൻ പറ്റും, കൊണ്ടോട്ടെ.
ജാമ്യം കിട്ടി ഒപ്പിടണ്ടേ? ഒപ്പിടാനുള്ള ടൈം തരാ നിങ്ങള്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.